ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രണ്ട് Salwar മെറ്റീരിയലാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ 1500 രൂപ വില വരുന്ന ഈ ഒരു സെറ്റാണ്. ഇതൊരു ഷിമ്മർ മെറ്റീരിയലാണ് കേട്ടോ. ചെറിയൊരു ഷിമ്മർ ഷൈനിങ് ഒക്കെ വരുന്നുണ്ട് മെറ്റീരിയലിന്. പക്ഷേ വീഡിയോയിൽ അങ്ങനെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല കേട്ടോ. അടിയിൽ ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രണ്ടിൽ താഴെ ഭാഗത്തൊക്കെ ആയിട്ട് ഈ ഫ്ലവറിൻ്റെ ഒക്കെ മീതായിട്ട് ചെറിയൊരു സീക്വൻസും ബീഡ്സൊക്കെ വെച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ബാക്കിൽ പ്രിൻ്റഡ് മാത്രമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊരു ഷിമ്മറായിട്ട് സോഫ്റ്റായിട്ട് തിന്നായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം പ്ലെയിനാണ് ദുപ്പട്ട വരുന്നതും. പ്ലെയിൻ ദുപ്പട്ടയിൽ ഇതുപോലെ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് 1500 റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതൊരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ഇത് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് ഇതേപോലെ താഴേക്ക് ഇതുപോലെ ഫ്ലവേഴ്സ് ഡിസൈൻ വരുന്നുണ്ട്. ആ ഡിസൈനിൻ്റെ മീതെ ചെറിയൊരു സീക്വൻസ് ഒക്കെ വന്നിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് യോക്ക് പോർഷൻ. ഇതേപോലെ താഴേക്ക് ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. താഴേക്കായിട്ട് ബോർഡറിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്ലവറിൻ്റെ മീതൊക്കെ ചെറിയൊരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ഇതിന് വരുന്നത് 1650 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടായിട്ടാണ് ദുപ്പട്ട വരുന്നത്. പ്രിൻറ്റഡ് ഷിഫോൺ ദുപ്പട്ടയായിട്ടാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടേൻ്റെ ചുറ്റും ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.